എല്ലാവർക്കും നമസ്കാരം. കർത്താവിന് ചെവി കൊടുക്കുന്നവൻ്റെ മാർഗങ്ങൾ ചൊവ്വാകുന്നു. ദൈവശബ്ദത്തിനനുസൃതമായി ജീവിതം നയിക്കുന്നവനാണ് ഭക്തൻ. ദൈവശബ്ദത്തിനനുസൃതമായി നീങ്ങുമ്പോൾ ജീവിതയാത്രയിൽ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാം. എത്രമാത്രം പ്രതിസന്ധികളാണ് ആ മരുഭൂപ്രയാണകാലത്ത് മോശ നേരിടുന്നത്. വിടുവിച്ചു കൊണ്ടുവന്ന ജനത്തിൻ്റെ പിറുപിറുക്കലുകൾ തന്നെ എത്ര ശക്തമായിരുന്നു. അവിടെയൊന്നും വിമോചകനായ മോശ തളർന്നു പോകുന്നില്ല. കാരണം ആ ദൗത്യം അവനെ ഏൽപ്പിച്ചത് കർത്താവാണ്. ഓരോ പ്രതിസന്ധിയിലും അവൻ മുട്ടുകുത്തി ദൈവത്തോട് ആലോചന കഴിച്ചു. ദൈവത്തോട് ആലോചന കഴിക്കുന്നവൻ തളരുകില്ല, പതറുകില്ല. ദൈവശബ്ദത്തിന് നോഹ കൊടുത്ത വിലയാണ് ആ പെട്ടകവും പെട്ടകത്തിനുള്ളിൽ അവൻ്റെ കുടുംബത്തിന് ലഭിക്കുന്ന രക്ഷയും. എത്രയോ മനുഷ്യർ അന്ന് ജീവിച്ചിരുന്നു. പക്ഷേ ദൈവത്തിന് കാത് കൊടുത്തവൻ നോഹ. റിക് വാറൻ എഴുതുന്നു, we often mishearing God's voice simply because we are not paying attention. യാമങ്ങളിൽ പ്രാർത്ഥനയ്ക്കായി നീ നിന്നെ തന്നെ വേർതിരിക്കുക. ഏത് പ്രവൃത്തി ചെയ്താലും പ്രാർത്ഥനാപൂർവ്വം നിർവഹിക്കുക. ദൈവത്തോട് ആലോചിക്കാതെ ഒരു കാര്യവും ചെയ്യരുത്. ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: God's voice leads you, the enemy's voice rushes you. വീണ്ടും മറ്റൊരു എഴുത്തുകാരൻ എഴുതുന്നു, God's voice convicts you, the enemy's voice condemns you. Samuel ബാലനെ പോലെ ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും നമുക്ക് നമ്മുടെ കർത്താവിനോട് പറയാൻ കഴിയണം, അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നുവെന്ന്. അങ്ങനെ ആയാൽ നമ്മുടെ ജീവിത വഴികളിൽ നാം ഒരു നാളും ഇടറുകില്ല. 1 ശമൂവേൽ 3-ാം അധ്യായം 9-ാം വാക്യം, ഇനിയും നിന്നെ വിളിച്ചാൽ യഹോവേ അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നുവെന്ന് പറഞ്ഞുകൊള്ളണം. ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, തൃക്കരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കരുണാമയനെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിതത്തിൽ ഇന്നയോളം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായും നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും കർത്താവിനോട് ആലോചന കഴിച്ച് ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. പലപ്പോഴും ഞങ്ങൾ ലോകത്തിൻ്റെ ആരവങ്ങൾക്ക് പിറകിലാണ്. അതുകൊണ്ട് തന്നെ ദൈവശബ്ദം കേൾപ്പാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല.
ഞങ്ങളുടെ കഴിവുകളിൽ ഞങ്ങൾ അഹങ്കരിക്കരുതേ. ലഭിച്ച നന്മകളെ ഓർത്ത് ഞങ്ങൾ മതിമറക്കരുതേ. അഹങ്കാരവും ഗർവും വീഴ്ചയ്ക്ക് മുമ്പുള്ളതാണെന്ന് തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നല്ലോ. വിനയാന്വിതരും സമർപ്പിതരാകുവാൻ ഞങ്ങൾക്കിടയാകണമേ. ദൈവത്തോട് ആലോചന കഴിക്കുന്ന കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടും. കർത്താവെ, എല്ലാവരുടെയും ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.